വടക്കേ മലബാറിലെ പ്രമുഖ ക്ഷേത്രമായ ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ കളിയാട്ടം സമാപിച്ചു. സമാപന ദിവസം ഉത്തര കേരളത്തിൽ നിന്നും ദക്ഷിണ കർണാടകയിൽ നിന്നുമായി അരലക്ഷത്തിലധികം ഭക്തരാണ് ദർശനത്തിനെത്തിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
11 ദിവസം നീണ്ട ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് ഒഴുകിയെത്തിയത് പതിനായിരങ്ങളാണ്. വെൺചാമരവും മുത്തുക്കുടയും ആലവട്ടവും ഉയർന്ന അന്തരീക്ഷത്തിലാണ് പ്രധാന തെയ്യക്കോലമായ വിഷ്ണുമൂർത്തി അരങ്ങിലെത്തിയത്. രാവിലെ രക്തചാമുണ്ടി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയാനെത്തിയിരുന്നു. വിഷഹാരിയും ശക്തിസ്വരൂപിയുമായ ദൈവത്തിനു മുന്നിൽ ഭക്തർ തടിച്ചുകൂടി നിന്നപ്പോൾ വരരത്നഹസ്തങ്ങളിൽ കനകരത്നപ്പൊടി നൽകി ദൈവം അവരെ അനുഗ്രഹിച്ചു. ഉച്ചയ്ക്കരങ്ങിലെത്തിയ തെയ്യക്കോലം തിരിച്ചണിയറയിലേക്ക് മടങ്ങുമ്പോൾ സമയം അർദ്ധരാത്രി പിന്നിട്ടിരുന്നു. News bureau, Trikaripur.